സംസ്ഥാനത്ത് കോടികളുടെ വിസ തട്ടിപ്പ്. തിരുവനന്തപുരത്ത് രണ്ടു പേർ പോലീസിന്റെ പിടിയിലായി. ബ്രുക്ക്പോർട്ട് ഗ്ലോബൽ എന്ന പേരിൽ വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസി നടത്തി വന്നിരുന്ന ഡോൾസി ജോസഫൈൻ സജു, അവരുടെ മകൻ രോഹിത് എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. വിവിധ സ്റ്റേഷനുകളിലായി 60ഓളം എഫ്ഐആർ ആണ് പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തത്.
തിരുവനന്തപുരം ശാസ്തമംഗലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബ്രൂക്ക്പോർട്ട് ഗ്ലോബൽ എന്ന സ്ഥാപനത്തിനെതിരെ നിരവധി പേരാണ് പരാതിയുമായി രംഗത്ത് വന്നത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെന്നാണ് ഇവർക്കെതിരെയുള്ള പരാതി. പരാതികളുടെ അടിസ്ഥാനത്തിൽ കമ്പനി ഉടമകളായ ഡോൾസി ജോസഫിൻ സജു, അവരുടെ മകൻ രോഹിത് എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പിനിരയായവർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി പ്രതികളെ തിരിച്ചറിഞ്ഞു.
ഞാൻ ഇവരെ വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോയിട്ടുള്ള പരിചയത്തിലാണ് ഞാൻ ഇവരൊക്കെ ക്യാഷ് കൊണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് ഏകദേശം ഒരു 11 മാസത്തോളമായി. ഇതുവരെയായിട്ടും ഒരു അറിവുണ്ടായില്ല. എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയത് 7.5 ലക്ഷം രൂപയാണ്. മൊത്തം 43ഓളം പേരെ കയ്യിൽ നിന്ന് ഇവർ പൈസ മേടിച്ചിട്ടുണ്ടെന്ന അറിവ്.
എനിക്കെങ്ങനെയും എൻ്റെ ക്യാഷ് കിട്ടിയാൽ മതി. ഒന്നും രണ്ടല്ല, 10 30ആണ്. വീട് പണയം വെച്ച് എല്ലാം ഇവരെല്ലാവരും ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ഇവർ പറ്റിപ്പാണെന്ന് തന്നെ നമ്മൾ അറിഞ്ഞത്. ഒരു 10-43 പേര് ഇവരെ ട്രാവൽസിൻ്റെ മുന്നിലുണ്ടായിരുന്നു. എന്നെയും വിളിച്ചായിരുന്നു അവിടെ വരെ. ഞാൻ ചെന്നപ്പോഴാണ് പേടിച്ചത്. വയനാട്, പട്ടാമ്പി ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലത്തു നിന്നും പയ്യന്മാരും പെൺകുട്ടികളും ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും കാനഡയാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് സൂപ്പർ മാർക്കറ്റാണ് പറഞ്ഞത് ജോലിക്ക്. ഞങ്ങൾ ബാഗ് വരെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് വരെ സാധനങ്ങളും എല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും 2 വർഷം 1 വർഷം, എനിക്കിപ്പോൾ അടുത്ത മാസം 1 വർഷം.
വിവിധ സ്റ്റേഷനുകളിലായി 60ഓളം എഫ്ഐആർ പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകളിലെ പോലീസ് പ്രതികൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാനഡയിലും യുഎസിലും യുകെയിലും ജോലി നൽകാമെന്ന വാഗ്ദാനത്തിന്മേലാണ് ഇവർ പലരിൽ നിന്നും പണം അപഹരിച്ചത്. ഏകദേശം 40ഓളം പേരാണ് ഈ തട്ടിപ്പിൽ ഇരയായിരിക്കുന്നത്. ഓരോരുത്തരിൽ നിന്നും 7ഉം 10 ലക്ഷം രൂപയോളമാണ് ഇവർ കൈപ്പറ്റിയത്. പണം തിരികെ ചോദിക്കുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാർ പറഞ്ഞു. സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ എക്സ്പോർട്ട് ചെയ്യുന്നതിനായാണ് പ്രതികൾ ശാസ്തമംഗലത്തെ വാടക കെട്ടിടത്തിൽ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. എന്നാൽ കെട്ടിട ഉടമ പോലും അറിയാതെ റിക്രൂട്ട്മെന്റ് ഏജൻസി ആരംഭിക്കുകയായിരുന്നു. Amrita News, Thiruvananthapuram.